നമസ്കാരം, എൻ്റെ പേര് സുകേഷ് പിള്ള എന്നാണ്. പലർക്കും ഈ books and Beyond എന്ന ലൈബ്രറിയുടെ പേര് തന്നെ അറിയായിരിക്കും. ഞാൻ കൂടുതലും അറിയപ്പെടുന്നത് ലവ് ഓൾ സ്പോർട്സിന്റെ ഫൗണ്ടർ എന്നുള്ള രീതിയിലാണ്. അല്ലെങ്കിൽ ബേസിക്കലി ഞാൻ റൈറ്ററാണ്. നിങ്ങൾ ചിലപ്പോൾ ചിലരെങ്കിലും കുറച്ച് പേരെങ്കിലും അത് കേട്ടിട്ടുണ്ടാവും. പിള്ളയുടെ തള്ളുകൾ എന്നൊരു പുസ്തകം 2023 ഫെബ്രുവരിയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ first edition, second edition, third edition ഒക്കെ പോയിട്ട് ഇപ്പോൾ നാലാമത്തെ എഡിഷൻ റണ്ണിങ് ആണ്. അതുപോലെ തന്നെ it's yesterday once again എന്ന് പറയുന്ന ഇംഗ്ലീഷ് പുസ്തകം ഷാർജ ഇന്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവൽ വെച്ച് ലോഞ്ച് ചെയ്തു. അതും ഇപ്പോൾ രണ്ടാമത്തെ എഡിഷനിലേക്ക് കടക്കുന്നു. ഞാൻ 10-18 വർഷം ടെലികോമിലായിരുന്നു. പലതരം കമ്പനികളിൽ വർക്ക് ചെയ്തു. ചെറിയ കമ്പനി മുതൽ മൾട്ടിനാഷണൽ കമ്പനീസിൽ വർക്ക് ചെയ്തു. ഇന്ത്യയിലും പുറത്തുമൊക്കെ ആയിട്ട് ഒരു 18 വർഷക്കാലത്തോളം ടെലികോമിലായിരുന്നു. അപ്പോൾ 2017 ഞാൻ ഈ ജോലിയെല്ലാം പ്രവാസ ജീവിതമെല്ലാം മതിയാക്കി തിരിച്ച് ഇന്ത്യയിലോട്ട് വരുന്നത്. ശരിക്കും ജോലി മതിയാക്കി ഇവിടെ തിരുവനന്തപുരം, ഞാൻ ബേസിക്കലി ട്രിവാൻഡ്രംകാരനാണ്. അപ്പോൾ തിരുവനന്തപുരത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ക്രിയേറ്റീവായിട്ട് ചെയ്യണം എന്ന ഉദ്ദേശത്തിൽ ആദ്യം ലവ് ഓൾ സ്പോർട്സ് എന്ന് പറഞ്ഞിട്ട് ഒരു സ്പോർട്സ് അക്കാഡമി സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ അത് 3 ഇൻഡോർ ബാഡ്മിൻ്റൺ കോർട്സ്, പിന്നെ ക്രിക്കറ്റ്, ഫുട്ബോള്, പിന്നെ ഹൈ പെർഫോമൻസ് അത്ലറ്റിക് സെൻറ്റർ, അങ്ങനെയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞ ഒരു 7-8 വർഷമായിട്ട് അതിങ്ങനെ trivandrum സിറ്റിയിൽ റണ്ണിങ് ആണ്. അപ്പോൾ 2022 ആ ഒരു കാലഘട്ടമായപ്പോൾ പൊതുവെ ഞാൻ ഈ കളിക്കാൻ വരുന്ന കുട്ടികളെയൊക്കെ നോക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടുതൽ സമയം മൊബൈലിലും അതുപോലെ ബാക്കിയുള്ള ഇലക്ട്രോണിക് ഗാഡ്ജറ്റ്സിലുമാണ്. പുസ്തകം കൈകൊണ്ട് തൊടുന്ന ശീലം ആർക്കുമില്ല. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ books and Beyond എന്ന ഒരു പബ്ലിക് റീഡിംഗ് ലൈബ്രറി സ്റ്റാർട്ട് ചെയ്യണമെന്നൊരു ആഗ്രഹം തോന്നിയത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാനും എൻ്റെ 2 ക്ലാസ്മേറ്റ്സ് ഉണ്ട്, അശോകും പ്രകാശും. അപ്പോൾ ഞങ്ങൾ സ്കൂളിൽ മുതലേ വിദ്യാരാജ സ്കൂളിലാണ് ഞങ്ങൾ പഠിച്ചത്. അപ്പോൾ ആ 10 വർഷം ഞങ്ങൾ ഒരേ ബെഞ്ചിൽ ഒരുമിച്ചിരുന്ന് പഠിച്ച ആളുകളാണ്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും കൂടെ ഇരുന്ന് ഡിസ്കസ് ചെയ്ത് അങ്ങനെയാണ് ഈ books and Beyond ലൈബ്രറി എന്ന് പറഞ്ഞ സാധനം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇതിൻ്റെ ശരിക്കുള്ള ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികളെ തിരിച്ച് വായനയുടെ ലോകത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഇതിപ്പോൾ എസ്റ്റാബ്ലിഷ് ചെയ്തിട്ട് ഇപ്പോൾ 2.5-3 വർഷക്കാലത്തോളമായി. ഒരുപാട് കുട്ടികൾ, പല ഏജ് ഗ്രൂപ്പുള്ള ഒരുപാട് കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ അവർ കൂടുതലും കുട്ടികളെന്ന് പറയുമ്പോൾ അറിയാലോ, അവർ കൂടുതലും കാർട്ടൂൺസിനോടാണ് കൂടുതൽ അഭിനിവേശം. അപ്പോൾ അവരെ കൊണ്ടുവിടാനായിട്ട് വരുന്ന പാരൻസ് ഇവിടെ വന്നിരുന്ന് ബാക്കിയുള്ള സീരിയസ് ബുക്സും, ഇപ്പം നിങ്ങൾ ഈ കാണുന്ന ഈ ബുക്കിൻ്റെ ഒരു ശേഖരമുണ്ട് ഇവിടെ.
അപ്പോൾ അതൊക്കെ ഇരുന്ന് വായിച്ച് കുട്ടികൾക്ക് ഒരു ഫ്രൂട്ട്ഫുൾ ടൈം ഇവിടെ സ്പെൻഡ് ചെയ്യാൻ പറ്റും. പിന്നെ വിവിധ കാറ്റഗറിയിലുള്ള ഒരുപാട് പുസ്തകങ്ങൾ, ഇതിലൊരു ഏറിയ പങ്കും, അതായത് സിംഹഭാഗം പുസ്തകങ്ങളും ഞങ്ങൾക്ക് കോൺട്രിബ്യൂഷൻ വഴി കിട്ടിയതാണ്. പിന്നെ കുറേ ഞങ്ങൾ പൈസ കൊടുത്ത് വാങ്ങി. പിന്നെ ഒറിജിനൽ റൈറ്റേഴ്സ് ഞങ്ങൾക്ക് ഇത് അയച്ചു തന്നു. അങ്ങനെ എല്ലാം കൂടെ നമുക്കിപ്പോൾ ഒരു 10, 10,000 11,000 പുസ്തകത്തോളം നമുക്കിപ്പോൾ ഇവിടെ ഉണ്ട്. ഇത് books and Beyond എന്നാണ് ഈ ഒരു എസ്റ്റാബ്ലിഷ്മെന്റിന്റെ പേര്. അപ്പോൾ ബുക്സ് ഡെഫിനറ്റ്ലി യെസ് ഉണ്ട്. ബിയോണ്ട് എന്ന് പറയുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ നേരത്തെ പറഞ്ഞതുപോലെ ബോർഡ് ഗെയിംസ് ഉണ്ട്, പിന്നെ ചെറിയൊരു കഫറ്റീരിയ ഉണ്ട്. അപ്പോൾ ഈ ബോർഡ് ഗെയിംസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എല്ലാ കുട്ടികളും ഇപ്പോൾ ഒരു 3 വയസ്സ് 4 വയസ്സുള്ള കുട്ടികളൊക്കെ ചിലപ്പോൾ വരാറുണ്ട്. അപ്പോൾ അവർക്ക് കൂടുതലും പുസ്തകം എന്നുള്ള നിലയിലെക്കാട്ടിലും അവർക്ക് കൂടുതൽ എൻഗേജ് ആവാൻ താല്പര്യം ഗെയിംസിൻ്റെ അടുത്താണ്. അപ്പോൾ ഗെയിംസിൻ്റെ അടുത്താണ് എപ്പോഴും ആളുകൾക്ക് ഇഷ്ടം, കുട്ടികൾക്ക് എസ്പെഷ്യലി. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമുക്ക് ചെസ്സ്, ഈ ലൂഡോ, മൊണോപോളി അങ്ങനെയുള്ള ബോർഡ് ഗെയിംസ് ഇവിടെയുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ വന്നിരുന്ന് വായിക്കാം ആർക്ക് വേണം. അപ്പം അതിന് പ്രത്യേകിച്ച് ചാർജൊന്നും ആരും തരേണ്ട കാര്യമില്ല. അപ്പോൾ പുസ്തകം എടുത്തുകൊണ്ട് പോകണമെങ്കിൽ മാത്രം ഒരു ചെറിയൊരു എമൗണ്ട് തന്നിട്ടേ ആ പുസ്തകം എടുത്തുകൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ, അല്ലെങ്കിൽ അത് തിരിച്ചു തരത്തില്ല. പുസ്തകം, കാസറ്റ്, CD ഇതൊന്നും എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ സാധാരണ നമ്മൾ തിരിച്ചു കൊടുക്കാറില്ല. അപ്പം അതുകൊണ്ടാണ് ആ ഒരു ഒറിജിനൽ പുസ്തകത്തിൻ്റെ ഒരു 10% ഒരു റെന്റ് എന്നുള്ള രീതിയിൽ വച്ചിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ഒരു 2.5-3 വർഷക്കാലത്തോളം ഇതിപ്പോൾ ഭംഗിയായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ആഡ് ഓൺ ആയിട്ട് ഞങ്ങൾ സെലിബ്രിറ്റി ടോക്സുകൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ ക്വാർട്ടറിലും 1-2 സെലിബ്രിറ്റി ടോക്സ്. അപ്പോൾ ഓരോ ഡൊമൈനിൽ നിന്നുള്ള ഓരോ ആളുകളായിരിക്കും വരുന്നത്. ഇപ്പോൾ ആദ്യത്തെ ഒരു മാസം സ്പോർട്സിൽ നിന്നാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒരു വുമൺ എംപവർമെന്റിനെ പറ്റി സംസാരിക്കുന്ന ആരെങ്കിലും ആയിരിക്കും വരുന്നത്. പിന്നെ ചിലപ്പോൾ ഒരു മ്യൂസിക് ആൻഡ് ആർട്സിൻ്റെ ഒരു സെലിബ്രിറ്റി ആയിരിക്കും വരുന്നത്. അപ്പോൾ അവരുടെ ഒരു 60 മിനിറ്റ്സ് ക്വാളിറ്റി ടൈം നമുക്കിവിടെ സ്പെക്ടേറ്റേഴ്സിന് വേണ്ടിയിട്ട് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ജേർണി സോഫാർ. ഈ ലൈബ്രറിയുടെ ലൊക്കേഷൻ ശാസ്തമംഗലത്ത് ജാൻവില്ല ലൈൻ എന്ന് പറഞ്ഞ ലൈനിലാണ്. രാവിലെ 10 മണി മുതൽ വൈകുന്നേരം 7 മണി വരെയാണ് ഈ ലൈബ്രറിയുടെ ഓപ്പറേഷൻ ടൈം. തേഴ്സ്ഡേ എല്ലാ വ്യാഴാഴ്ചകളും അവധിയാണ്. ബാക്കി ഈ പറഞ്ഞതുപോലെ തിരുവോണത്തിൻ്റെ അന്നൊരു അവധിയുണ്ട്. ബാക്കിയെല്ലാം തുറന്ന് പ്രവർത്തിക്കുന്ന ഒരു ലൈബ്രറിയാണ് ഞങ്ങളത്. ഇപ്പം നമുക്ക് ഏകദേശം ഒരു 350-400 മെമ്പേഴ്സോളം ഉണ്ട്. അപ്പോൾ ഇതൊരു രണ്ട് രീതിയിലുള്ള മെമ്പർഷിപ്പാണുള്ളത്. മന്ത്ലി മെമ്പർഷിപ്പും ഉണ്ട്, ലൈഫ് ടൈം മെമ്പർഷിപ്പും ഉണ്ട്. അപ്പോൾ ഒരു 1000 രൂപ അടച്ചു കഴിഞ്ഞാൽ ലൈഫ് ടൈം മെമ്പർഷിപ്പാണ്. അപ്പോൾ പിന്നെ അവർക്ക് ഈ പറഞ്ഞതുപോലെ ബുക്ക് എടുക്കുമ്പോഴുള്ള വരിസംഖ്യ മാത്രമേ വരുന്നുള്ളൂ. നമുക്ക് ചിൽഡ്രൻസ് ലിറ്ററേച്ചർ എന്ന് പറഞ്ഞ് തന്നെ ഒരു കാറ്റഗറി ഇവിടെ ഉണ്ട്. അതിപ്പോ ബോബനും മോളിയിൽ തുടങ്ങി ടിങ്കിളിൽ തുടങ്ങി അങ്ങനെ ഒരുപാട് ഒരുപാട് ചിൽഡ്രൻസ് കളക്ഷൻസ് ഇവിടെ ഉണ്ട് നമുക്ക്. അപ്പോൾ ഞാൻ നമ്മുടെ കുട്ടി സുഹൃത്തുക്കളെ എല്ലാവരെയും ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യാണ്. അപ്പം ഈ ചിൽഡ്രൻസ് കളക്ഷൻസ് ഒന്ന് എക്സ്പ്ലോർ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾ ഒരു പ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ഇവിടം വിട്ടു പോവില്ല എന്നുള്ളത് ഉറപ്പാണ്.